എല്ലാവർക്കും നമസ്കാരം. ലളിത സഹസ്രനാമം ശ്ലോകം 134. രാജരാജേശ്വരി രാജ്യദായിനി രാജവല്ലഭ രാജകൃപ രാജപീഠ നിവേശിത നിജാശ്രിത. ആദ്യത്തെ നാമം രാജരാജേശ്വരി. രാജാക്കന്മാർക്കും രാജേശ്വരനും ഈശ്വരിയായവൾ എന്നർത്ഥം. രാജരാജേശ്വരന്മാർക്ക് ഈശ്വരി എന്ന് പറഞ്ഞതുകൊണ്ട് മനുഷ്യരെ മാത്രമല്ല, ബ്രഹ്മ, വിഷ്ണു, മഹേശ്വരൻ, ഇന്ദ്രൻ, സപ്തർഷികൾ, യക്ഷഗന്ധർവ കിന്നരർ തുടങ്ങി സകലരുടെയും അതീശ്വരിയാണ് ദേവി എന്ന് സാരം. രാജേശ്വരൻ എന്നാൽ കുബേരനാണ്. ധനസമ്പത്തിന്റെ അധീശനാണ് കുബേരൻ. ആ കുബേരന്റെയും ഈശ്വരിയാണ് ദേവി എന്ന് അർത്ഥം വരുമ്പോൾ ലോകത്തിലെ സകല സമ്പത്തും ദേവിയുടെ അനുഗ്രഹത്താൽ മാത്രം സിദ്ധിച്ചതാണെന്നും ദേവി അതിന്റെയൊക്കെ നിയാമക ശക്തിയാണെന്നും വ്യക്തമാകുന്നു. അടുത്ത നാമം രാജ്യദായിനി. രാജ്യത്തെ പ്രദാനം ചെയ്യുന്നവൾ എന്നർത്ഥം. രാജ്യം എന്നത് ഇവിടെ ഭൗതികം മാത്രമല്ല, വൈകുണ്ഠം, കൈലാസം, ബ്രഹ്മലോകം എന്നിവയായും ഊഹിക്കാം. അങ്ങനെയാവുമ്പോൾ ഭൗതികവും അഭൗതികവുമായ സകല സാമ്രാജ്യങ്ങളും ദേവിയുടെ ഇച്ഛയ്ക്ക് വിധേയമായി ഓരോരുത്തർക്കും കരഗതമാകുന്നു എന്ന് സാരം. അടുത്ത നാമം രാജ്യവല്ലഭ. രാജാക്കന്മാർക്കും രാജേശ്വരനും മാത്രമല്ല, സകല രാജ്യങ്ങൾക്കും വല്ലഭയായവൾ എന്നർത്ഥം. വല്ലഭ എന്നതിന് രക്ഷക എന്നർത്ഥം. അടുത്ത നാമം രാജകൃപ. രാജിക്കുന്ന, അതായത് ആരെയും വശീകരിക്കുന്ന കൃപയോടുകൂടിയവൾ എന്നർത്ഥം. സാധാരണ കൃപയ്ക്ക് ഒരു പരിധിയുണ്ട്. എന്നാൽ ദേവീ കൃപ നിരുപാധികമാണ്. ദേവിയുടെ കൃപ ശത്രുമിത്ര ഭേദമന്യേ സകലരിലും പ്രവഹിക്കുന്നു. അടുത്ത നാമം രാജപീഠ നിവേശിത നിജാശ്രിത. തന്നെ ആശ്രയിക്കുന്നവരെ സമുന്നതമായ രാജകീയ പീഠങ്ങളിൽ നിവേശിപ്പിക്കുന്നവൾ എന്നർത്ഥം. സമുന്നതമായ സ്ഥാനങ്ങളെല്ലാം പ്രയത്നം കൊണ്ട് ആർജിക്കാമെന്നതുപോലെ തന്നെ ഭാഗ്യവും അനുകൂലമാകണം. പരിശ്രമം മാത്രം പര്യാപ്തമല്ലെന്ന് അനുഭവം കൊണ്ടറിയാം. ഈശ്വര കാരുണ്യം കൂടി അതിന് അനുപേക്ഷണീയമാണ്. അങ്ങനെ ദേവീ കൃപയാൽ സർവവും ഹിതകരമാകുമെന്ന് സാരം. ശ്ലോകം 135. രാജ്യലക്ഷ്മി കോശനാഥ ചതുരംഗബലേശ്വരി സാമ്രാജ്യദായിനി സത്യസന്ധാ സാഗരമേഖല. ആദ്യത്തെ നാമം രാജ്യലക്ഷ്മി. രാജ്യത്തിന്റെ അഥവാ ലോകത്തിന്റെ ഐശ്വര്യസ്വരൂപിണി എന്നർത്ഥം. രാജ്യലക്ഷ്മി എന്നൊരു മന്ത്രമുണ്ട്. ആ മന്ത്രസ്വരൂപിണിയും ദേവി തന്നെ. തന്ത്രരാജനിൽ രാജ്യലക്ഷ്മി മന്ത്രത്തെക്കുറിച്ച് വിവരിക്കുന്നുണ്ട്. അടുത്ത നാമം കോശനാഥ. കോശങ്ങൾക്ക് നാഥയായവൾ എന്നർത്ഥം. കോശത്തിന് ഖജനാവ് എന്നൊരർത്ഥം. അപ്പോൾ സമ്പന്നമായ ഖജനാവിനും നാഥയായവൾ എന്നർത്ഥം. കോശത്തിന് നിഘണ്ടു എന്നർത്ഥം എടുക്കുമ്പോൾ ശബ്ദപ്രപഞ്ചത്തിന് മുഴുവൻ നാഥയായവൾ എന്നർത്ഥം. കോശത്തിന് അന്നമയാദി പഞ്ചകോശങ്ങൾ എന്നർത്ഥം എടുക്കുമ്പോൾ ആ പഞ്ചകോശങ്ങൾക്ക് നാഥയായിട്ടുള്ളവൾ എന്നർത്ഥം. അടുത്ത നാമം ചതുരംഗബലേശ്വരി. ചതുരംഗപ്പടയോടുകൂടിയവൾ എന്നർത്ഥം. ബലം എന്നാൽ ഇവിടെ സൈന്യം എന്നർത്ഥം. അടുത്ത നാമം സാമ്രാജ്യദായിനി. ഏകഛത്രാധിപത്യം പ്രദാനം ചെയ്യുന്നവൾ എന്നർത്ഥം. രാജസൂയം എന്ന യാഗം നടത്തിയിട്ടാണ് സമ്രാട്ടാകുന്നത്. അതിന് അനുഗ്രഹം ചൊരിയുന്നത് ദേവിയുടെ കൃപാകടാക്ഷമാകിയാൽ ദേവി സാമ്രാജ്യദായിനി എന്നർത്ഥം. അടുത്ത നാമം സത്യസന്ധ. സത്യം പരിരക്ഷിക്കുന്നവൾ എന്നർത്ഥം. സന്ത എന്നാൽ പ്രതിജ്ഞ എന്നർത്ഥം. പ്രതിജ്ഞ പാലിക്കുന്നതിൽ വീഴ്ച വരുത്താത്തവൾ എന്ന് സാരം. ദുഷ്ടനിഗ്രഹവും ശിഷ്ടപരിപാലനവും എപ്പോഴെപ്പോൾ വേണ്ടി വരുന്നുവോ അപ്പോഴെല്ലാം ദേവി അവതരിക്കും എന്ന പ്രതിജ്ഞ കൃത്യമായി പരിപാലിക്കുന്നതുകൊണ്ട് ദേവി സത്യസന്ധ എന്ന് സാരം. അടുത്ത നാമം സാഗരമേഖല.
സ്വരൂപിണി എന്നർത്ഥം. മേഖലയ്ക്ക് അരഞ്ഞാണെന്നൊരർത്ഥം. സമുദ്രം അരഞ്ഞാണമായി തീർന്ന ഭൂമിയും ദേവി തന്നെ എന്നർത്ഥം. സുജലയും സുഫലയും മലയജ ശീതളയും സസ്യശ്യാമളയുമായ അമ്മയായി ഭൂമിയെ സങ്കല്പിച്ച് ആരാധിക്കുന്നത് ഭൂമിദേവിയുടെ പ്രതിരൂപമാകിയാലാണ്. മാതൃഭൂമി എന്ന ആദരവ് പോലും ഈ കൽപ്പനയോട് ബന്ധപ്പെട്ടിരിക്കുന്നു. ഇത് മതമല്ല, ഒരു സംസ്കാരമാണ്. നാമങ്ങൾ: ഓം രാജരാജേശ്വര്യൈ നമ, ഓം രാജ്യദായിന്യൈ നമ, ഓം രാജ്യവല്ലഭായേ നമ, ഓം രാജത്കൃപായേ നമ, ഓം രാജപീഠനിവേശിത നിജാശ്രിതായേ നമ, ഓം രാജ്യലക്ഷ്മ്യൈ നമ, ഓം കോശനാഥായേ നമ, ഓം ചതുരംഗബലേശ്വര്യൈ നമ, ഓം സാമ്രാജ്യദായിന്യൈ നമ, ഓം സത്യസന്ധായേ നമ, ഓം സാഗരമേഖലായേ നമ. എല്ലാവർക്കും ലളിതാംബികയുടെ അനുഗ്രഹം സദാ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി.